ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഞാനൊരു ആപ്പിളും തോട്ടത്തിന്റെ ഉള്ളിലാണോ നിൽക്കണേന്നുള്ളത്. അല്ല കേട്ടാ, ഇതൊരു ഫ്ലവറാണ്. ശരിക്കും ഇതിന്റെ എന്താ സാറേ പേര് പറയാ?
ഇതിന് ബലൂൺ ഫ്ലവർ.
ബലൂൺ ഫ്ലവർ എന്ന് പറയുന്നൊരു സംഭവമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നത്. നോക്കിയേ, ശരിക്കും പറഞ്ഞ് നോക്കി ഇങ്ങനെ ഞെക്കുമ്പോൾ ഞെങ്ങി ഞെങ്ങി ഇങ്ങനെ വരണ വേണ്ട. അപ്പൊ ഇതിന്റെ ഉള്ളിലൊന്നും ഇല്ലത്, വിത്തുണ്ട്, പക്ഷെ ഇതിന്റെ ഉള്ളിൽ എയറാണല്ലോ.
ഒരു അപ്പൂപ്പൻ താടി അതിൻ്റെ ഉള്ളിൽ വിത്തുണ്ട്. അതെ അതെ, അതൊരു നിശ്ചിത സമയം കഴിയുമ്പോൾ അത് പൊട്ടിയിട്ട് ശരിക്കും അപ്പൂപ്പൻ താടി പോലെ ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് പറന്ന് പോണുണ്ട്.
ആ ആ കാണിച്ചേ. ഓ, ഇതാ കണ്ടാ നോക്കിയേ. ഓ, ഇത് അപ്പൂപ്പൻ താടി ഇതിന്റെ ഉള്ളിൽ നിന്നാണോ ഉണ്ടാവണേ?
ഇത് കണ്ടോ? അല്ലല്ല, അപ്പൂപ്പൻ താടി ഇതല്ല, ഇതിൻ്റെ ഒരു നിശ്ചിത സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതായിട്ട് ഇതിങ്ങനെ പറന്ന് പറന്ന് പോകും.
ആ അല്ല, ഇത് കണ്ട നോക്കിയേ. എന്ത് രസമായിക്കണേ നോക്കി. അപ്പൊ ഈ ഒരു ചെടി അധികം പൊക്കൊന്നും വരില്ല, പക്ഷെ ഇത് നല്ല രസമാണ് കേട്ടോ.
ഓ സാറേ,
നല്ല അടിപൊളി ഒരു കാഴ്ചയാണ്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. വയനാട്ടിൽ ഞാൻ ഈ പഴശ്ശി നമ്മുടെ മ്യൂസിയത്തിൽ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ ഇവിടെ മാത്രമാണ് ഉണ്ടാവുള്ളൂ?
ഈ ക്ലിപ്പ് അല്ല, എല്ലാ ക്ലൈമറ്റ്, വയനാട്ടിലെ ക്ലൈമറ്റിലും ഉണ്ടാവും.
അങ്ങനെ ഉണ്ടാവും അല്ലേ?
പക്ഷേ ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾ അതെ അല്ലേ? അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും അറിയെങ്കിൽ നിങ്ങൾ പറഞ്ഞോ. അതെ, ഈ ഒരു കാഴ്ച അടിപൊളിയായിട്ട് ഞാൻ കണ്ടപ്പോൾ എനിക്ക് കാണുന്നത് പറ്റും. ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് അയ്യോ പൊട്ടി.
ഇതിൻ്റെ വിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കാറ്റത്ത് ഇത് പറന്ന് പോയിട്ട് വീഴുന്ന സ്ഥലത്തല്ല ഇതിൻ്റെ തൈകൾ മുളയ്ക്കും.
എവിടെയൊക്കെ ഇത് വിത്ത് പോയി വീഴുന്നോ?
കാറ്റിൽ എവിടെയൊക്കെ പോകുന്നു, അപ്പൂപ്പൻ താടി പോകണ പോലെ തന്നെ.
അതെ അല്ലേ?
അതെ അതെ.
ഓ, മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയും മനോഹരമായിട്ടുള്ളൊരു ഫ്ലവർ തന്നെയാണ് കേട്ടോ സംഭവം.